കഴിഞ്ഞ 2 ദിവസങ്ങളിലായി തൂക്കുപാലത്ത് നടന്ന 10-ാമത് സഹോദയ കലോത്സവത്തിന് തിരശ്ശീല വീണു. നാടകം, ഒപ്പന, കോൽക്കളി, മാർഗംകളി, ഭരതനാട്യം തുടങ്ങിയ കളർഫുൾ ഇനങ്ങളാണ് അവസാന ദിനം നടന്നത്.
കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു കലോത്സവത്തിന് തുടക്കമായത്. ആദ്യ ദിനം രചന, ബാൻഡ് മത്സരങ്ങളായിരുന്നു നടന്നിരുന്നത്. ആദ്യ ദിനം തന്നെ ആതിഥേയരായ തൂക്കുപാലം വിജയമാത പബ്ലിക് സ്കൂൾ പോയിന്റ് നിലയിൽ മുന്നേറ്റം തുടർന്നിരുന്നു. ഇത് അവസാന നിമിഷം വരെ നിലനിർത്തുവാൻ സ്കൂളിലെ കുട്ടികൾക്കായി. മുൻവർഷത്തെ കലോത്സവത്തെ അപേക്ഷിച്ച് യാതൊരുവിധ അസ്വാരസ്യങ്ങളുമില്ലാതെയാണ് ഇത്തവണ മത്സരങ്ങൾ അവസാനിച്ചത്. കാണികളുടെ എണ്ണം കുറവായിരുന്നുവെങ്കിലും മത്സരങ്ങൾ മേന്മ പുലർത്തി. മാസങ്ങൾ നീണ്ട പരിശീലനത്തിനൊടുവിലാണ് വിദ്യാർത്ഥികൾ അരങ്ങത്തേക്ക് എത്തിയത്. ആരോഗ്യകരമായ മത്സരങ്ങളായിരുന്നു കലോത്സവത്തിൽ ഉടനീളം പ്രതിഫലിച്ചത്. സംസ്ഥാനതല മത്സരങ്ങൾ നടക്കുന്നത് ഇത്തവണ പാലക്കാടാണ്. സഹോദയ കലോത്സവത്തിൽ നിന്നും വിജയിച്ച കുട്ടികൾ ഇനി പാലക്കാട് അവരുടെ കഴിവുകൾ തെളിയിക്കും. 2 ദിവസം നീണ്ടു നിന്ന കലാമാമാങ്കത്തിനാണ് ഇന്ന് തൂക്കുപാലം വിജയമാതാ സ്കൂളിൽ കൊടിയിറങ്ങുന്നത്. ഇനി പാലക്കാട് കാണാമെന്നാണ് മത്സരാർത്ഥികളും അധ്യാപകരും പറയുന്നത്. തൂക്കുപാലത്ത് നിന്നും അനീഷ് PA, Idukki vision news.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.